പറയുന്നത് മറ്റുള്ളവർക്കൊന്ന് മനസ്സിലായാൽ മതി. ഹലോ, ഞാൻ പറഞ്ഞത് ഒന്ന് മനസ്സിലായാൽ മതി, അത്ര മാത്രമേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ സംസാരിച്ച് തുടങ്ങി, ഞാൻ വളരെ പ്രയാസപ്പെട്ടിട്ടുണ്ട്. പതിയെ പതിയെ ഞാൻ പറയുന്നതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവാൻ തുടങ്ങി. പക്ഷേ എനിക്ക് നന്നായിട്ട് എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയിലേക്ക് ദൈവം എന്നെ കൊണ്ടുവന്നിരുത്തി എന്നുള്ളതാണ് സത്യം. നമ്മുടെ ആഗ്രഹം ശക്തമാണെങ്കിൽ പ്രകൃതി പോലും അതിന് കൂട്ടു നിൽക്കുന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്, എൻ്റെ വൈഫ് ഇവിടെ ഉണ്ട്, അച്ഛനിപ്പോൾ ഇവിടെ ഇല്ല. അച്ഛൻ എന്നെ വിട്ട് പിരിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങളായി. പക്ഷേ ജന്മനാ പല ആളുകളും പറഞ്ഞു ഇവൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞ സമയത്തും ഇന്ന് നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ആഗ്രഹിച്ചാൽ നടക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നത് എനിക്കറിയില്ല. ഞാൻ എൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ചിട്ടാണെന്ന് പറയുന്നത്. ഒട്ടും സംസാരിക്കാത്തൊരു വ്യക്തി ഇന്ന് ആയിരക്കണക്കിന് ആളുകളെ മുന്നിൽ വെച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഉള്ളിലുള്ള അടങ്ങാത്ത ആഗ്രഹമാണ്. അപ്പൊ ഏതൊരു സാധാരണക്കാരനും ഉള്ളിൻ്റെ ഉള്ളിൽ അടങ്ങാത്ത ആഗ്രഹമുണ്ടോ അത് നേടാൻ പറ്റുമെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ ഈ മീറ്റിങ്ങിലേക്ക് വന്ന പല ആളുകൾക്കൊരു സംശയമുണ്ടോ, ഞാൻ നന്നായിട്ട് സംസാരിക്കണ്ടേ, ഞാൻ നന്നായിട്ട് പ്രസംഗിക്കണ്ടേ, എന്നാലല്ലേ ഈ ബിസിനസ്സിൽ വിജയിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒന്നും വേണ്ട. നിങ്ങൾക്ക് വിജയിക്കാൻ അതിശക്തമായ ആഗ്രഹമുണ്ടോ? ഹലോ, നിങ്ങൾക്ക് വിജയിക്കാൻ അതിശക്തമായ ആഗ്രഹമുണ്ടോ? അങ്ങനെയാണെങ്കിൽ വിജയിച്ചിരിക്കും. ആ ഒരു കമ്പനിയാണ് MI ലൈഫ്‌സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ കഴിവ് മാത്രമല്ല, നമ്മുടെ കൂടെ വരുന്ന ആളുകളുടെ കഴിവെല്ലാം കൂടി കൂടിച്ചേരുന്ന സമയത്താണ് നമ്മൾ വിജയിക്കുന്നത്. ഇവിടെ ഞാനിപ്പോൾ CTC എന്ന് പറയുന്ന ബ്രാൻഡ് ന്യൂ CTC എന്ന് പറയുന്ന ആ റാങ്കിൽ ഞാൻ നിൽക്കുകയാണെങ്കിൽ അത് എൻ്റെ മാത്രം കഴിവുകൊണ്ടല്ല, എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടിയപ്പോഴാണ് ഞാനിന്ന് CTC ആയത്. അല്ലാതെ എൻ്റെ ഒറ്റ ആളുടെ കഴിവുകൊണ്ടോ എൻ്റെ ഒറ്റ ആളുടെ പ്രയത്നം കൊണ്ടോ മാത്രമല്ല. എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന എൻ്റെ ടീം മെമ്പേഴ്സ് ഇന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പേരെടുത്ത് പറയുകയാണെങ്കിൽ ശരിയല്ല, കാരണം എന്താ അത്രയും ആളുകളെ പറയാനുണ്ട്. ഒരു ഡിസ്ട്രിബ്യൂട്ടർ മുതൽ ഇന്ന് NTC റാങ്ക് വരെയുള്ള ആളുകൾ എൻ്റെ ടീമിലുണ്ട്. അവരെല്ലാവരും കൂടി ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്താണ് ഞാൻ ഇന്ന് CTC ആയത്. അപ്പൊ ഈ ഒരു ബിസിനസ്സിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ ടീമിന്റെ സപ്പോർട്ടാണ്. ആദ്യമായിട്ട് വന്ന ആളോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് ടീം വർക്ക് എന്താണെന്ന് അറിയില്ല. നിങ്ങളൊക്കെ സാധാരണ ജോലിയെടുത്ത് സാധാരണ ജീവിക്കുന്ന ആളുകളാ. ടീം വർക്ക് എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല. ആ ടീം വർക്ക് എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ് ടീം വർക്ക് എന്ന് പറയുന്നത്. ആ അത്ഭുതമാണ് ഞങ്ങൾ ഇവിടുന്ന് പഠിച്ചത്. നമ്മൾ കഴിവില്ലാത്തവരും കഴിവുള്ളവരും ഒരുമിച്ച് വിജയിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ ഒരു MI ലൈഫ്‌സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു ബിസിനസ് നമുക്ക് വിജയിക്കണമെങ്കിൽ നമ്മൾ ടീമിന്റെ സപ്പോർട്ട് വേണം, ഗവൺമെന്റിന്റെ സപ്പോർട്ട് വേണം, കമ്പനിയുടെ സപ്പോർട്ട് വേണം. അതിലെല്ലാം ഉപരിയായിട്ട് നമുക്ക് വേണ്ട സപ്പോർട്ട് നമ്മുടെ ഫാമിലി സപ്പോർട്ടാണ്. Yes or no? ഇവിടെ ഗവൺമെന്റ് നിയമം കൊണ്ടുവന്നിട്ട് കാര്യമില്ല, കമ്പനി നല്ല പ്രൊഡക്റ്റ് തന്നിട്ട് കാര്യമില്ല, കമ്പനി നല്ല മീറ്റിംഗ് തന്നിട്ട് കാര്യമില്ല, നിങ്ങളുടെ കൂടെ നല്ല സ്ട്രോങ് ആയ ലീഡേഴ്സ് ഉണ്ടായിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ബാക്കപ്പ് ആയിട്ട് നിങ്ങൾക്കൊരു പ്രതിസന്ധി വരുന്ന സമയത്ത് നിങ്ങൾ മുന്നിൽ നിന്നോ ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറയുന്ന ഒരു ഫാമിലി നമ്മുടെ കൂടെ വേണം.
ആണോ? ശരിയാണോ? ഈ ബിസിനസിന്റെ തുടക്ക കാലഘട്ടത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഞങ്ങൾ പോയിട്ടുണ്ട്. വരുമാനമില്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ബാക്ക് സപ്പോർട്ട് തന്നത് എൻ്റെ ഫാമിലിയാണ്. എൻ്റെ വൈഫ് അവിടെ ഉണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ ഒന്നാമത്തെ വർഷമാണ് ഈ ബിസിനസ്സിലേക്ക് വരുന്നത്. ആ സമയത്ത് ഞാൻ ഫുൾ ടൈം ആയിട്ട് ഏറ്റെടുക്കട്ടെ എന്ന് ചോദിച്ച സമയത്ത് വൈഫിനോട് പറഞ്ഞ കാര്യം, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഫുൾ ടൈം ചെയ്തോ, ഞാൻ കൂടെ ഉണ്ടെന്നാണ്. ഹലോ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഒറ്റയ്ക്ക് ചെയ്യരുത്, നിങ്ങളെ ഫാമിലി ആയിട്ട് ചെയ്യണം. നിങ്ങളെ ഫാമിലിയെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പ്രോഗ്രാമിന് കൊണ്ടുവന്നിരുത്തണം. നമ്മൾ ചെയ്യുന്ന മേഖല എന്താണ്, അതിന്റെ വലുപ്പം എന്താണെന്ന് നിങ്ങളെ ഫാമിലിയെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. പലപ്പോഴും നമ്മൾ നാട്ടുകാരെ പഠിപ്പിക്കാനാ പോവാറല്ലേ? യെസ് ഓർ നോ? സ്വന്തം വീട്ടുകാരുടെ അവസ്ഥ എന്താ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. പല ഭാര്യമാരും ഭർത്താവ് അറിയാതെയായിരിക്കും ഒരു പക്ഷേ ഈ പ്രോഗ്രാം ചെയ്ത് വന്നിട്ടുണ്ടാവുക. പല ഭർത്താക്കന്മാരും ഭാര്യയോട് പറയാൻ പേടിയായിരിക്കും. പക്ഷെ ഇവിടെ നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന മേഖലയാണ് MI ലൈഫ്‌സ്റ്റൈൽ. ആദ്യകാലങ്ങളിൽ ഒരുപാട് പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് അതിശക്തമായിട്ട് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ടീമിൻ്റെയും കമ്പനിയുടെയും എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടി ഇന്ന് കമ്പനിയുടെ CTC എന്ന് പറയുന്ന റാങ്കിലെത്താൻ സാധിച്ചു. 5 കോടി, 5 കോടി, ഏകദേശം 10 കോടിക്ക് മുകളിൽ ടേൺ ഓവർ ഉണ്ടാക്കാൻ എനിക്കും എൻ്റെ ടീമിനും സാധിച്ചു എന്നുള്ളതാണ് സത്യം. ആദ്യമായിട്ട് ഈ നളന്ദ ഓഡിറ്റോറിയത്തിലേക്ക് ഞാൻ കടന്നു വരുന്ന സമയത്ത് ഒരു സാധാരണ ഒരു ബൈക്കിലാണ് ഞാൻ കടന്നു വന്നത്. ഇവിടുത്തെ 108-ാം റൂമിലാണ് ബെന്നി സാർ ആദ്യമായിട്ടൊരു മീറ്റിംഗ് വിളിച്ചത്. സാർ ഒരുപാട് ആൾക്കാരെ വിളിച്ചു, പക്ഷേ ആ മീറ്റിംഗിന് വന്നത് ഒരു 12 പേരാ. ആ 12 പേരിൽ ഒരാൾ ഞാനായിരുന്നു. അന്ന് ആ മീറ്റിംഗിന് വരുന്ന സമയത്ത് ഒരു ബൈക്ക് ഓടിച്ച് വന്ന എന്നെ സംബന്ധിച്ച് ഈ ബിസിനസ്സിലൂടെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ എനിക്ക് ഈ കമ്പനി തന്നു. ആദ്യമായിട്ട് ഞാൻ വിദേശത്തേക്ക് പോകുന്നത് മൈ ലൈഫിൻ്റെ കൂടെയാണ്. ആദ്യമായിട്ടൊരു വിദേശ രാജ്യം സന്ദർശിക്കുന്ന ഞാൻ മൈ ലൈഫിൻ്റെ കൂടെയാണ്, സൗജന്യമായിട്ട്. ആരും കൈയടിച്ചിട്ടില്ല. ഹലോ, ഞാൻ പറഞ്ഞു, ഞാൻ സാധാരണക്കാരനാണ്, ഞാൻ ബിസിനസ് ഫാമിലിയിൽ നിന്ന് വരുന്ന ആളല്ല. വിദേശത്തേക്ക് പോകാൻ എന്താ പറയുക, പാസ്പോർട്ട് പോലും എടുക്കാത്ത വ്യക്തിയായിരുന്നു. പക്ഷെ ആദ്യത്തെ ഇന്റർനാഷണൽ കൺവെൻഷൻ മലേഷ്യയിൽ നടക്കുന്ന സമയത്ത് ഫ്രീ ആയിട്ട് 7 ദിവസം ഒരു കോടീശ്വരന്മാരെ പോലെ ഞങ്ങളെ കൊണ്ട് താമസിപ്പിച്ച കമ്പനിയാണ് MI ലൈഫ്‌സ്റ്റൈൽ എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഈ ബിസിനസ് വരുന്ന സമയത്ത് പോലും എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും കാലത്ത് കുറച്ച് പൈസ ഉണ്ടാകുമ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങണം. ഒരു ബ്രാൻഡ് ന്യൂ കാർ ഷോറൂമിൽ പോയി നോക്കാനുള്ള ധൈര്യം പോലും എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ധൈര്യം ഉണ്ടാവണമെങ്കിൽ കുറച്ചൊരു പൈസ വേണ്ടേ, അതുപോലും ഉണ്ടായിരുന്നില്ല. ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് നമുക്ക് ധൈര്യം ഉണ്ടാവുക? പക്ഷെ ഞാൻ ഇന്ന് മൈ ലൈഫിലൂടെ രണ്ടാമത്തെ കാറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഹലോ, ഒരു സാധാരണക്കാരനായ വ്യക്തിയെ സംബന്ധിച്ച് ജീവിതത്തിൽ എല്ലാം നേടി തന്നൊരു കമ്പനിയാണ് MI ലൈഫ്‌സ്റ്റൈൽ എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ബെന്നി സാറോട് പറഞ്ഞിട്ടുണ്ട്, ബെന്നി സാറേ എനിക്ക് ആഴ്ചയിൽ 2.10 ഒന്നും വേണ്ട. ഇന്ന് ആദ്യമായിട്ട് വന്ന ആൾക്കാർ 2.10 കേട്ട സമയത്ത് ഞെട്ടിയിട്ടുണ്ടാവും. ഞാൻ ബെന്നി സാറോട് പറഞ്ഞ കാര്യം, സാറേ 2.10 വേണ്ട, എനിക്കൊരു മാസം ഒരു 10,000 രൂപ കിട്ടുമോ, ഞാൻ ചെയ്യാൻ തയ്യാറാണ്. കാരണം എനിക്ക് ആ സമയത്ത് ഒരുപാട് ബാധ്യതകളുണ്ടായിരുന്നു. ഒരു 10-35,000 രൂപ മാസം എനിക്ക് അടക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, സാർ 10,000 രൂപ കിട്ടുകയാണെങ്കിൽ ഒരടവടക്കാനുള്ള പൈസ കിട്ടും. അങ്ങനെ കടന്നു വന്ന വ്യക്തിയാണ്. പക്ഷെ ഇന്ന് ആത്മാർത്ഥമായിട്ട് ഞാനും എൻ്റെ ടീമും ഒരുമിച്ച് പണിയെടുത്ത സമയത്ത് കമ്പനിയുടെ 436-ാമത്തെ ആഴ്ച നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന 2,10,000 എൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് വാങ്ങിച്ചെടുക്കാൻ സാധിച്ചു. ഇത് വാങ്ങിയത് ഞാൻ മാത്രമല്ല, എൻ്റെ ടീമിൽ നിന്ന് 3 വ്യക്തികൾ ഇന്ന് 2,10,000 എന്ന് പറയുന്ന സീലിംഗ് അച്ചീവറായിട്ട് ബിസിനസ് ചെയ്യുന്നു.
അപ്പൊ ആദ്യമായിട്ട് വന്നാൽ ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ, തീരുമാനം നമ്മൾ എടുക്കുക. നമ്മളെ തീരുമാനം ഉറച്ച തീരുമാനമാവുക. ഉറച്ച തീരുമാനവും ലയിച്ച പ്രവർത്തനവും നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കും. അങ്ങനെ ഓരോ ആളുകൾക്കും, ഇന്നത്തെ പ്രോഗ്രാമിൽ കടന്നു വന്ന ഓരോ ആളുകൾക്കും വലിയ വിജയം ഉണ്ടാക്കാൻ ഇന്നത്തെ പ്രോഗ്രാം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുകൂടാതെ എൻ്റെ അപ്ലൈൻ ലീഡേഴ്സ്, കമ്പനി മാനേജ്മെന്റ്, എന്നെ അറിഞ്ഞും അറിയാതെയും സഹായിച്ച ഒരുപാട് മൈ ലൈഫ്‌സ്റ്റൈൽ ഫാമിലി, എൻ്റെ ലവ് ലൈൻസ് എല്ലാവർക്കും ഞാൻ ഹൃദ്യമായി നന്ദി പറയുകയാണ്. ഞാൻ ആരുടെ പേരെടുത്ത് പറയുന്നില്ല. പേരെടുത്ത് പറയാത്ത കാരണം വ്യക്തമായിട്ടാണ്, ആരെങ്കിലും പേര് വിട്ടുപോകും, അതുകൊണ്ടാണ് പേരെടുത്ത് പറയാത്തത്. അതുകൊണ്ട് എല്ലാവർക്കും, എൻ്റെ ഗുരുസ്ഥാനത്ത് കാണുന്ന എൻ്റെ അപ്ലൈൻ ലീഡേഴ്സിനും എൻ്റെ മാതാപിതാക്കൾക്കും സർവേശ്വരനും സർവോപരി എന്നെ ഇവിടെ എത്തിച്ച എൻ്റെ ടീമിലെ ഓരോ ആളുകൾക്കും ഹൃദ്യമായി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു CTC റാങ്ക് അവർക്കായി സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you very much. Jai Hind, Jai my life.